നമസ്കാരം. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള ആദ്യഘട്ട വോട്ടെടുപ്പ് ഇന്ന് ആരംഭിച്ചു. രാവിലെ ആരംഭിച്ച വോട്ടെടുപ്പ് വൈകുന്നേരം ആറു മണി വരെ തുടരും. thiruvananthapuram അടക്കം ബി ജെ പി ഏറെ പ്രതീക്ഷ പുലർത്തുന്ന നിരവധി തദ്ദേശ സ്ഥാപനങ്ങളിലേക്കാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നത്. നമുക്കറിയാം, ചരിത്രത്തിലാദ്യമായി തലസ്ഥാന കോർപ്പറേഷൻ പിടിക്കാനുള്ള വലിയ പരിശ്രമത്തിലാണ് ബി ജെ പി. എണ്ണയിട്ട യന്ത്രം പോലെ കഴിഞ്ഞ ഒരു ഒരു മാസക്കാലം ബി ജെ പി തലസ്ഥാനത്ത് നടത്തിയത് സമാനതകളില്ലാത്ത പ്രവർത്തനമാണ്. ചരിത്രത്തിൽ ഇതുവരെ ഇത്രയും ഏകോപനത്തോടുകൂടി ബി ജെ പി പ്രവർത്തിച്ചു കാണില്ല എന്ന് ഉറപ്പിച്ച് പറയാം. നൂറ്റി ഒന്ന് സീറ്റുകളിൽ അൻപത്തി അഞ്ച് മുതൽ അറുപത് സീറ്റുകൾ വരെ ബി ജെ പി ഇപ്പോൾ പ്രതീക്ഷിക്കുന്നു. ഈ വോട്ടെടുപ്പിന്റെ തൊട്ട് മുൻപ് വന്ന അവസാനവട്ട ഒപ്പീനിയൻ പോൾ ഫലങ്ങൾ പോലും ബി ജെ പിക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്നതാണ്. ശാസ്തമംഗലം വാർഡിൽ ആർ ശ്രീലേഖ ആർ ശ്രീലേഖ വലിയ ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്ന് കഴിഞ്ഞ ദിവസം തന്നെ ജനങ്ങൾ തന്നെ പലതവണ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന നടിയെ ആക്രമിച്ച കേസിലെ ദിലീപിന് അനുകൂലമായിട്ടുള്ള ഒരു വിധി, ദിലീപിനെ കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള ആ വിധി, അത് ആർ ശ്രീലേഖയുടെ കരിയറിൽ അല്ലെങ്കിൽ ആർ ശ്രീലേഖയുടെ ഗ്രാഫ് ഉയർത്തിയത് ചെറുതായിട്ടൊന്നുമല്ല. ഈ കേസിന്റെ തുടക്കം മുതൽ തന്നെ ദിലീപ് ഈ കേസിൽ നിരപരാധിയാണെന്നും ദിലീപിനെതിരെ പ്രഥമ ദൃഷ്ട്യാ തന്നെ ഒരു തെളിവുകളുമില്ല എന്ന ഒരു നിലപാട് സ്വീകരിച്ച വ്യക്തിയായിരുന്നു ആർ ശ്രീലേഖ. ഇതുകൂടാതെ ജയിൽ മേധാവിയായിരുന്നപ്പോൾ ദിലീപിന് ചില സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു എന്ന ആക്ഷേപം പോലും നേരിട്ട വ്യക്തി. തന്റെ നിലപാടിൽ ഒടുവിൽ വരെ ആർ ശ്രീലേഖ ഉറച്ചു നിന്നു എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. കഴിഞ്ഞ ദിവസത്തെ വിധി ആർ ശ്രീലേഖയ്ക്ക് അനുകൂലമായ ഒരു തരംഗം തന്നെ സ്ത്രീകൾക്കിടയിൽ വട്ടി ശാസ്തമംഗലത്തെ വോട്ടർമാർക്കിടയിൽ ഉണ്ടാക്കി എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ മിക്ക വാർഡുകളിലും ബി ജെ പി മത്സരരംഗത്തിറക്കിയത് ഏറ്റവും ശക്തരായ സ്ഥാനാർത്ഥികളെയാണ്. V V Rajesh, V G Girikumar, M R Gopan, അതുപോലെ തമ്പാനൂർ സതീഷ്, അതുപോലെ എസ് കെ പി രമേശ്, സുമി ബാലു, ഇങ്ങനെ നന്ദ ഭാർഗവ്, ഇങ്ങനെ നിരവധി വാർഡുകളിൽ ബി ജെ പി ഉറപ്പിച്ച് വിജയം പ്രതീക്ഷിക്കുന്ന ആളുകളെയാണ് ഇറക്കിയത്. വിമത ശല്യമില്ല എന്നുള്ളതാണ് ബി ജെ പിക്ക് ഏറ്റവും അനുകൂലമായ ഘടകം. അതേസമയം മറുഭാഗത്ത് സി പി എമ്മിലാകട്ടെ നാല് വിമതന്മാർ, നാല് സി പി എം സിറ്റിംഗ് വാർഡുകൾ അല്ലെങ്കിൽ സി പി എം വിജയിക്കുമെന്ന് ഉറപ്പിച്ച വാർഡുകൾ നാല് വിമതന്മാർ, കോൺഗ്രസിന് വിമതന്മാരോട് വിമതന്മാർ. അങ്ങനെ സി പി എമ്മിന് കഴിഞ്ഞ തവണ ലഭിച്ച അൻപത്തഞ്ച് സീറ്റുകളിൽ നിന്ന് പത്തു സീറ്റുകളെങ്കിലും നഷ്ടപ്പെടുകയും ബി ജെ പി കഴിഞ്ഞ തവണത്തേക്കാൾ വലിയ നേട്ടമുണ്ടാക്കിക്കൊണ്ട് അൻപത്തഞ്ച് മുതൽ അറുപത് സീറ്റുകളിലൂടെ ഇത്തവണ കോർപ്പറേഷൻ ഭരണം പിടിക്കും എന്നുള്ളത് തന്നെയാണ് നിലവിൽ ലഭിക്കുന്ന ഏറ്റവും അവസാനഘട്ട സൂചനകൾ. എന്തായാലും തലസ്ഥാനത്ത് വോട്ടിംഗ് പുരോഗമിക്കുകയാണ്. ബി ജെ പിക്ക് അനുകൂലമായൊരു ട്രെൻഡ് ഉണ്ടാകുമെന്ന് തന്നെയാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം.